മാവിൻ്റെ ലൂസ് ഇത്ര ആയിരിക്കണം, ഒരുപാട് കട്ടിയും പാടില്ല. അപ്പം നമ്മുടെ സോഫ്റ്റായ ഇഡ്ഡലി നമ്മൾക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എത്ര സോഫ്റ്റാണെന്ന് നോക്കൂ. അപ്പം നമ്മൾക്ക് ഈ ഇഡ്ഡലിൻ്റെ ഒപ്പം ഇന്ന് ഞാനിവിടെ എന്താണെന്നറിയോ റെഡിയാക്കിയിരിക്കുന്നത്? മുളക് ചമ്മന്തിയാണ്. ഉള്ളിയും മുളകും കൂടെ അരച്ച ചമ്മന്തിയാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം ഞാനിവിടെ എന്താ കാണിച്ചു തരാൻ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, iddaly mavu റെഡിയാക്കാനുള്ള അരിയും ഉഴുന്നും എത്ര വേണം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. ഈ iddaly mavu ചെയ്യാനുള്ള അരിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പുഴുങ്ങണ സമയത്ത് നെല്ല് പുഴുങ്ങുമല്ലോ, ആ സമയത്ത് പകുതി വേവിക്കുകയുള്ളൂ. ഈ അരിൻ്റെ പ്രത്യേകത അതാണ്. കാരണം എന്താ കണ്ടില്ലേ, ഒരു ഉൾവശം ഒരു വെള്ള കളറായിട്ടിരിക്കുന്നത്, അതാണ് ഈ ഇഡ്ഡലി അരിക്ക് സൂപ്പറായിരിക്കുക. നമ്മൾ പഴയ കാലത്തൊക്കെ അതിനെ പകുതി പുഴുങ്ങിയ നെല്ലാണ് ഈ അരി ഉണ്ടാക്കാൻ അരച്ചെടുക്കുന്നത്. ഇപ്പം നമ്മൾക്ക് പിന്നെ റെഡിമെയ്ഡായിട്ട് എല്ലാ കടകളിലും കിട്ടുമല്ലോ. ഈ അരി വാങ്ങിക്കുന്ന സമയത്ത് ഇഡ്ഡലി അരി എന്ന് പറഞ്ഞ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടും. നമ്മൾ സാധാരണ വേറെ ഏത് അരിൻ്റെ കൂടെ പച്ചരി ഇട്ടിട്ടും റവ ഇട്ടിട്ടും എല്ലാം നമ്മൾ ഇഡ്ഡലി ചെയ്യുമല്ലോ. പക്ഷെ നമ്മൾക്ക് രുചി, നല്ല ഇഡ്ഡലിൻ്റെ രുചി വരണമെങ്കിൽ ഈ ഇഡ്ഡലി അരി വാങ്ങിച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ഇഡ്ഡലി കിട്ടും. അപ്പം ഞാൻ അതിനുള്ള അളവ് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു നാഴി കൊള്ളുന്ന പാത്രമാണ് ഇത് എടുത്തിരിക്കുന്നത്. ഗ്ലാസ് ആണെങ്കിൽ നിങ്ങൾ ഞാനിത് എത്ര പാത്രം എടുക്കണോ അതേ അളവിൽ തന്നെ ഗ്ലാസ് കൊണ്ട് അത്രയും ഗ്ലാസ് എടുത്താൽ മതി. അപ്പം ഞാനിവിടെ 1 2 3 4 5 5 നാഴി ഞാൻ അരി എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വയ്ക്കാം. ഒരു 4-5 മണിക്കൂറെങ്കിലും നമ്മുടെ ഈ ഇഡ്ഡലി അരി വെള്ളത്തിൽ കുതിർന്നിരിക്കണം. ഇതവിടെ ഇരിക്കട്ടെ. അപ്പം ഞാനിവിടെ വെള്ള ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, നമ്പർ 1 ഉഴുന്ന് വേണം ഈ ഇഡ്ഡലി ഉണ്ടാക്കാൻ. നമ്മൾ സാധാരണ ഉഴുന്ന് ചിലപ്പോൾ കടകളിൽ ഇത്തിരി ഒന്ന് ക്വാളിറ്റി കമ്മിയായത് കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു പശ പോലെ ആയിരിക്കും ആ ഉഴുന്ന് അരഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഘടന. പക്ഷെ നമ്മുടെ നമ്പർ 1 ഉഴുന്നാവട്ടെ എങ്ങനെയായിരിക്കും, ഒരു നല്ല പതഞ്ഞ് പൊങ്ങിയിട്ട് വൃത്തിയായിട്ട് വരും. അപ്പം നമ്മൾക്ക് ഈ 5 നാഴി അരിക്ക് എത്ര ഉഴുന്ന് വേണമെന്നറിയണ്ടേ? നമ്പർ 1 ഉഴുന്നാണെങ്കിൽ നമ്മൾക്ക് ഇത്രയും മതി.
ഒരു മുക്കാൽ പാത്രം മതിയാവും. ഗ്രൈൻഡറിൽ അരയ്ക്കുകയാണെങ്കിലാണ് ഈ മുക്കാൽ പാത്രം ഞാൻ എടുത്തത്. അഥവാ നിങ്ങൾ മിക്സിയിൽ അരയ്ക്കുകയാണെങ്കിൽ ഈ 5 നാഴി അരിക്ക് ഇതിന് ഒരു പാത്രം ഉഴുന്ന് വേണം. അതാണ് അതിൻ്റെ കറക്റ്റ് അളവ്. അപ്പം നമ്മൾക്ക് ഇതിലേക്ക് കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 5 മണിക്കൂറെങ്കിലും കുതിർന്നിരിക്കണം എന്ന് പറഞ്ഞല്ലോ. നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത്, നമ്മൾ ഈ അരി അരച്ചെടുക്കുന്ന സമയത്ത് ഒരു റവ ഇങ്ങനെ തരിതരുന്നുള്ള പോലെ ആയിരിക്കണം ആ മാവ്. അപ്പോൾ ഇത് നന്നായിട്ട് രണ്ടും ഒന്ന് കുതിർന്ന് വന്നോട്ടെ. അപ്പം നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ അരച്ച് ഒരു 6-7 മണിക്കൂർ നമ്മൾ പുറത്ത് വെച്ചിട്ട് തന്നെ അതിനെ പുളിപ്പിച്ചെടുക്കണം. അങ്ങനെ സെറ്റായ മാവാണ് ഈ iddaly mavu. ഇതാ കണ്ടില്ലേ, ഈ അരച്ചെടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു റവ തരിയുള്ള പോലെ ആയിരിക്കണം നമ്മുടെ മാവ് അരച്ചെടുക്കേണ്ടത്. മാവിൻ്റെ ലൂസ് ഇത്ര ആയിരിക്കണം, ഒരുപാട് കട്ടിയും പാടില്ല. നമ്മൾ മാവ് അരച്ചെടുത്ത് ഉപ്പൊക്കെ ഇട്ട് കലക്കി വെക്കുന്ന സമയത്ത് നമ്മൾ അതിനാവശ്യമുള്ള വെള്ളം നമ്മൾ അന്ന് കലക്കണ സമയത്ത് തന്നെ ഒഴിക്കണം. നമ്മൾ കാലത്ത് വെള്ളം പോരാന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടി കാലത്ത് ഒഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അത്രയും സോഫ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇഡ്ഡലിക്കുള്ള മാവ് കറക്റ്റായിട്ട് വരണമെങ്കിൽ ആ വെള്ളവും കറക്റ്റായിരിക്കണം, നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടണമെങ്കിൽ. പിന്നെ പാകത്തിനുള്ള പുളിപ്പും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇഡ്ഡലി വെന്ത് വന്നോട്ടെ. അപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ നന്നായിട്ട് ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ചൂടുള്ള ഇഡ്ഡലി. ഇതിൽ നമ്മൾക്ക് കുറച്ച് തണുത്ത വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ സൈഡ് കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അത് പെട്ടെന്ന് നമ്മൾക്കിങ്ങനെ അടർന്ന് വരാനായിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. ആ ഉണങ്ങി ഓരത്തൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ നന്നായിട്ട് കുതിർന്നിട്ട് നമ്മൾക്ക് നല്ല വൃത്തിയായിട്ട് ഈ തട്ടിൽ നിന്ന് വരും. ഒരു മിനിറ്റ് നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒരു മിനിറ്റ് ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾക്കിതെല്ലാം ഒന്ന് കാസറോളിൽ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് ഇഡ്ഡലി തയ്യാറായത്. അപ്പം നമ്മുടെ സോഫ്റ്റായ ഇഡ്ഡലി നമ്മൾക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എത്ര സോഫ്റ്റാണെന്ന് നോക്കൂ. ഇത് നല്ല രുചിയും ഉണ്ടാവും. അപ്പം നമ്മൾക്ക് ഈ ഇഡ്ഡലിൻ്റെ ഒപ്പം ഇന്ന് ഞാനിവിടെ എന്താണെന്നറിയോ റെഡിയാക്കിയിരിക്കുന്നത്, മുളക് ചമ്മന്തിയാണ്. ഉള്ളിയും മുളകും കൂടെ അരച്ച ചമ്മന്തിയാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ sudha mazhamegham നിങ്ങൾക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.